വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവരാണോ നിങ്ങൾ? ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരാണോ? എങ്കിൽ നിങ്ങൾക്കിതാ ഒരു അവസരം.
എവറസ്റ്റിന്റെ നെറുകയിൽ മുത്തമിട്ട മലയാളി പെൺകൊടി. മരം കൊച്ചുന്ന തണുപ്പും മഞ്ഞുകാറ്റിനെയും അതിജീവിച്ച് അതിസാഹസിക യാത്രയിൽ വിജയം കൈവരിച്ച സന്തോഷത്തിലാണ് shoranur കണയം തിരുത്തിയിൽ ചാങ്കത്ത് വീട്ടിൽ ശ്രീഷ രവീന്ദ്രൻ. സമുദ്രനിരപ്പിൽ നിന്ന് 8848 മീറ്റർ ഉയരം കീഴടക്കി ഇന്ത്യൻ പതാക പാറിച്ചപ്പോൾ അത് മലയാളിയുടെ തന്നെ അഭിമാന നിമിഷമായിരുന്നു.
ബാംഗ്ലൂരിൽ ടാക്സ് മാനേജരായ ശ്രീഷ നല്ലൊരു നർത്തകി കൂടിയാണ്. ഭരതനാട്യത്തിൽ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥി കൂടിയാണ്. ട്രക്കിങ്ങിൽ തുടങ്ങിയാണ് ശ്രീഷ പർവ്വതാരോഹണത്തിൽ എത്തിയത്. അതികഠിനമായിരുന്നു യാത്രയെന്ന് ശ്രീഷ തന്നെ പറയുന്നു. ദൗത്യത്തിൽ നിന്ന് പിന്മാറേണ്ടി വരുമോ എന്ന ചിന്ത പോലും ഉണ്ടായതായും ശ്രീഷ വിവരിച്ചു.
2 മാസം അവിടെ ഇമോഷണലി ഫാമിലീനെയൊക്കെ നല്ല മിസ്സിങ് ആയിരുന്നു. ചില സമയത്ത് ബാക്ക് ഔട്ട് ചെയ്യണമെന്ന് തോന്നും. പിന്നെ ഞാൻ മൗണ്ടനീറിങ് ഫീൽഡിൽ ഇറങ്ങിയിട്ട് 10 ഇയേഴ്സ്, ഓൾമോസ്റ്റ് 10 ഇയേഴ്സിൻ്റെ മേലെയായി. അപ്പോൾ അത്രയും വർഷമുള്ള ഹാർഡ് വർക്കും പിന്നെ എല്ലാം കൂടി ആലോചിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ബാക്ക് ഔട്ട് ചെയ്യാൻ പറ്റില്ല, എങ്ങനെയും 2 മന്ത്സ് പുഷ് ചെയ്തിട്ട് ഇതെങ്ങനെയും സാധിച്ചെടുക്കണമെന്ന് വിചാരിച്ചു. പിന്നെ സമ്മിറ്റിൻ്റെ സമയത്ത് ഞങ്ങൾക്ക് തെറ്റായൊരു വെതർ റിപ്പോർട്ടാണ് കിട്ടിയത്. അപ്പോൾ ഓൾമോസ്റ്റ് 70 to 85-ന്റെ അടുത്തുള്ള ഒരു വിൻഡ് സ്പീഡ് ഉണ്ടായിരുന്നു. അപ്പോൾ വിൻഡ് കൂടുമ്പോൾ തണുപ്പും കൂടും. അപ്പോൾ അത് കാരണം നല്ല ബുദ്ധിമുട്ടായിരുന്നു ഇപ്രാവശ്യം കയറാൻ. കാരണം ഞങ്ങൾ 3 പേര് മാത്രമേ അന്നത്തെ ദിവസം സബ്മിറ്റ് ചെയ്തുള്ളൂ 20th. ബാക്കി എല്ലാവരും റിട്ടേൺ പോയി. പക്ഷേ എന്തോ ഒരു എന്താ പറയുക, ഒരു അൺനോൺ ഫോഴ്സ്, ഒരു ഡിവൈൻ ഫോഴ്സ് എന്നൊക്കെ പറയാം, അതിനെ പുഷ് ചെയ്തു. Like I kept going.
തുടർച്ചയായി വീശിയ മഞ്ഞുകണങ്ങൾ ശ്രീഷയുടെ വലതുകണ്ണിന്റെ കാഴ്ചശക്തി കുറച്ചു.
നല്ല എന്താ പറയുക, എനിക്ക് ബ്ലൈൻഡായി അതിൻ്റെ ഇടയിൽ. കാരണം ഈ ജെറ്റ് സ്ട്രീം വിൻസിൽ എന്താ ഉണ്ടാവുകയെന്ന് വെച്ചാൽ നിറയെ സ്നോ പാർട്ടിക്കിൾസ് ഉണ്ടാവും. അപ്പോൾ അത് കണ്ണിലിങ്ങനെ അടിച്ച് കയറിയിട്ട് ഒരു I, right I ബ്ലൈൻഡായി പോയി, ലെഫ്റ്റ് I almost blind ആവാൻ പോയിരുന്നു. സോ അതിൻ്റെ ഒരു ഡിഫിക്കൽട്ടി ഉണ്ടായിരുന്നു. പിന്നെ നല്ല തണുപ്പ് കാരണം എനിക്ക് അതിൻ്റെ ഇടയിലൊന്ന് ഗ്ലൗസ് മാറ്റേണ്ടി വന്നു, കാരണം റോപ്പിൻ്റെ കൺട്രോൾ കിട്ടുന്നുണ്ടായിരുന്നില്ല because of the wind. അപ്പോൾ ആ ഒരു സമയത്ത് ഫ്രോസ്റ്റ് ബൈറ്റ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പിൽ നമ്മുടെ സ്കിൻ ഡെഡ് ആവും. അപ്പോൾ അത് ഗ്രേഡ് 2 ആയത് കാരണം സർജറിയുടെ ആവശ്യമൊന്നുമില്ല. പക്ഷേ റിക്കവറിക്ക് ഓൾമോസ്റ്റ് ഒരു 4-5 മന്ത്സ് എടുക്കും.
ഏപ്രിൽ 7-നായിരുന്നു ശ്രീഷ നേപ്പാളിലെത്തിയത്. palakkad ജില്ലയിലെ കുളപ്പുള്ളി കണയത്താണ് ജന്മസ്ഥലമെങ്കിലും ഇപ്പോൾ ബാംഗ്ലൂരിൽ സ്ഥിര താമസക്കാരിയാണ് ശ്രീഷ.
50 ദിവസത്തെ കഠിനമായ പരിശീലനത്തിനൊടുവിലാണ് എവറസ്റ്റിന്റെ ഉയരങ്ങൾ കീഴടക്കാൻ ശ്രീഷ തയ്യാറായത്.
7-നാണ് നേപ്പാളിലെത്തിയത്. പിന്നെ കുറേ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ആയത് കാരണം it takes almost 45 to 50 days. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് മെയ് 15-ന് ഞങ്ങൾ സമ്മിറ്റ് പുഷ് തുടങ്ങി. ആൻഡ് 5 ഡേയ്സ് എടുത്തു എവറസ്റ്റിൻ്റെ സമ്മിറ്റിലെത്താൻ. കാരണം ഫിസിക്കൽ സ്റ്റാമിനേക്കാളും കൂടുതൽ മെൻ്റൽ സ്ട്രെങ്ത് ആണ് വേണ്ടത്. സോ ഫിസിക്കൽ സ്റ്റാമിന എനിക്കുണ്ട്, I am confident, കാരണം ഇതിനു മുമ്പ് കുറേ പീക്സ് ചെയ്തിട്ടുണ്ട്. പക്ഷേ മെൻ്റൽ സ്ട്രെങ്ത് എനിക്ക് ഉണ്ടെന്ന് മനസ്സിലാക്കിയത് ഈ എവറസ്റ്റ് ചെയ്തപ്പോഴാണ്. അതിനു മുമ്പ് എനിക്കറിയില്ലായിരുന്നു that I am mentally strong, ഇത്രയും സ്ട്രോങ് ആണെന്ന് എനിക്കറിയുണ്ടായിരുന്നില്ല.
News centre, Shoranur.